പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ പുനർജനി തട്ടിപ്പ് കേസിൽ പരാതിക്കാരന്റെ മൊഴി ഇന്ന് ഇ ഡി രേഖപ്പെടുത്തും. പ്രധാന പരാതിക്കാരനായ ജെയ്സൺ പാനിക്കുളങ്ങര തെളിവുകൾ ഹാജരാക്കി മൊഴി നൽകും. ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയ സാഹചര്യത്തിലാണ് തെളിവ് ശേഖരണം. സാലി ചേരുന്നു. സാലി, ഈ ഒരു കേസിന് ആധാരമായ പരാതി എന്താണ്? എന്താണിപ്പോൾ ഈ പരാതി നൽകിയ ആൾ പറയുന്നത്?
ഷമ്മി, അതായത് പറവൂർ മേഖലയിൽ മഹാപ്രളയത്തിന്റെ കാലത്ത് പ്രളയ ദുരിതാശ്വാസത്തിന് വേണ്ടി പുനർജനി എന്നൊരു പദ്ധതി പ്രതിപക്ഷ നേതാവ് അന്ന് എം എൽ എ ആയിരുന്ന വി ഡി സതീശന്റെ നേതൃത്വം നടപ്പാക്കിയിരുന്നു. ആ പറവൂർ എം എൽ എ അതിനുവേണ്ടി വിവിധ ഇടങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ പോയി വൻതോതിൽ പണപ്പിരിവ് നടത്തി എന്നും വാർത്തകൾ മുമ്പ് തന്നെ തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. വി ഡി സതീശൻ ചില വിദേശ രാജ്യങ്ങളിൽ അതിനുവേണ്ടി പണസമാഹരണത്തിനായി പ്രസംഗിക്കുന്ന അടക്കമുള്ള ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. അപ്പോൾ വലിയ തോതിൽ പണം വിദേശത്തു നിന്ന് സമാഹരിച്ചിട്ടുണ്ട്, അത് വിദേശ പണ കൈമാറ്റ നിയമത്തിന്റെ ലംഘനം അതിലുണ്ടായിട്ടുണ്ട് എന്നാണ് ഒന്നാമത്തെ പരാതി. ഇനി ഇങ്ങനെ ലഭിച്ച പണം പ്രളയ ദുരിതാശ്വാസത്തിന് വിനിയോഗിക്കുന്നതിന് പകരം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും മറ്റും വിനിയോഗിച്ചു, അത് മറ്റു തരത്തിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നതടക്കമുള്ള മറ്റു പരാതികളുമുണ്ട്. ഈ രണ്ട് പരാതികളും ആദ്യം വിജിലൻസിൽ ലഭിച്ചിരുന്നു. ഈ വിദേശ പണ കൈമാറ്റ നിയമം ലംഘിച്ചു എന്നുള്ളത് സ്വാഭാവികമായും വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയാത്തതിനാൽ പ്രാഥമിക അന്വേഷണം നടത്തി അവർ ഇ ഡിക്ക് കൈമാറിയിരുന്നു. വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ തുടർച്ചയായി ഇ ഡിയും പ്രാഥമികമായ ചില അന്വേഷണം നടത്തി. അതിന്റെ തുടർച്ചയായാണ് പരാതിക്കാരൻ പരാതിക്കാരനായ ജെയ്സൺ പാനികുളങ്ങരെ ഇന്ന് ഇ ഡി വിളിപ്പിച്ചിരിക്കുന്നത്. തെളിവ് ലഭ്യമായ തെളിവുകൾ ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തെങ്കിലും തെളിവുകൾ ഈ കേസിൽ പ്രതിപക്ഷ നേതാവിനെതിരെ കൈവശമുണ്ടെങ്കിൽ അത് നൽകുക എന്നുള്ളതാണ് ഈ പരാതിക്കാരനായ ജെയ്സണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതനുസരിച്ച് അദ്ദേഹം ഒരു പതിനൊന്നരയോടുകൂടി കൊച്ചി ഇ ഡി ഓഫീസിലെത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിനെതിരായ പരാതിയിൽ ഇന്ന് പരാതിക്കാരൻ വിശദാംശങ്ങൾ നൽകും എന്നുള്ള വിവരം സാലി റിപ്പോർട്ട് ചെയ്യുന്നു. സാലി, ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി നടത്തിയ അന്വേഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്? ഈ ഈ പറയുന്നത് പോലെ വിദേശ നാണ്യ വിനിമയ ചട്ടങ്ങളിലൊക്കെ എന്തെങ്കിലും ഈ പറയുന്നത് പോലെ ലംഘനമുണ്ടായിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ടോ?
വി ഡി സതീശൻ വിദേശത്ത് പോയി പണം പിരിച്ചു എന്നത് സംബന്ധിച്ചതിന്റെ തെളിവുകൾ ഇ ഡിക്കും ലഭിച്ചിട്ടുണ്ട്. അതിൽ എത്ര എത്ര വലിയ എമൗണ്ട് അതിലുണ്ട്, അതിൽ വിദേശ പണ കൈമാറ്റ ചട്ടങ്ങളുടെ ലംഘനമുണ്ടോ, അത്തരത്തിൽ കാര്യങ്ങളെല്ലാം ഇ ഡി വിലയിരുത്തി വരുന്നേ ഉള്ളൂ. ഏതായാലും പ്രാഥമികമായ തെളിവുകൾ, ഈ പണം പിരിച്ചതിന്റെയും ഇവിടെ എത്തിച്ചതിന്റെയും ഒക്കെ തെളിവുകൾ ഇ ഡി ശേഖരിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി പണത്തിന്റെ യഥാർത്ഥ മൂല്യം സംബന്ധിച്ച് ഒക്കെ വിവരങ്ങളാണ് ഇ ഡിക്ക് ലഭിക്കേണ്ടത്. അതിന്റെ വിവരങ്ങൾ ഈ പരാതിക്കാരന്റെ കൈവശമുണ്ട് എന്നാണ് പരാതിക്കാരൻ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ആ തെളിവുകൾ നിർണായകമായി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ പരാതിക്കാരൻ ഇ ഡിക്ക് കൈമാറുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാവും തുടരന്വേഷണം നടക്കുക. ഇതിനകം തന്നെ ഇങ്ങനെ ഒരു പണം ഇടപാട് നടന്നിട്ടുണ്ട് എന്ന കാര്യം ഇ ഡിക്ക് നേരത്തെ തന്നെ വിവരം ലഭിക്കുകയും അത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു. ഇനി അറിയേണ്ടത് എത്ര രൂപ എത്ര അളവിൽ വന്നു, അത് എവിടെയൊക്കെ വിനിയോഗിച്ചു, എങ്ങനെയാണ് കൈമാറിയത് തുടങ്ങിയ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ലഭിക്കേണ്ടത്. അതിൽ ചില നിർണായകമായ വിവരങ്ങൾ തന്റെ കൈവശമുണ്ട് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ആ തെളിവുകൾ നൽകാനാണ് ഇ ഡി പരാതിക്കാരനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ തെളിവുകളാണ് ഇന്ന് നേരിട്ട് ഹാജരായി കൈമാറും എന്ന് പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്.
സാലി, ഈ പുനർജനി എന്ന് പറയുന്ന ആ ഒരു ഓർഗനൈസേഷൻ അത് പണപ്പിരിവിന് വേണ്ടി മാത്രം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണോ, അതല്ല ഈ ഈ പുനർജനിയുടെ നേതൃത്വത്തിൽ എന്തെങ്കിലുമൊക്കെ ഈ സേവന കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടോ?
അത് പ്രതിപക്ഷ നേതാവ് എം എൽ എ എന്ന നിലയ്ക്ക് പല പല ഇടങ്ങളിൽ നിന്നായി പണം സമാഹരിച്ച് അത്തരം ചില പ്രവർത്തികൾ, കാരണം കേരളത്തിൽ ഏറ്റവും അധികം മഹാപ്രളയകാലത്ത് വെള്ളത്തിൽ മുങ്ങിയ പ്രദേശമാണ് പറവൂർ, ആലുവ പറവൂർ പ്രദേശങ്ങൾ. അതിലേറ്റവും രൂക്ഷമായത് പറവൂർ മേഖലയാണ്. പറവൂരിലൊക്കെ രണ്ട് നില വീടുകൾ പോലും വെള്ളത്തിനടിയിലായ സാഹചര്യം ഉണ്ടായി. കോടികളുടെ നാശനഷ്ടം പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, ചെറുകിട വ്യവസായ സംരംഭങ്ങളെല്ലാം നശിച്ചുപോയ ഒരു നിരവധി പേരുണ്ടായിരുന്നു. അവരെയൊക്കെ ആശ്വസിപ്പിക്കുന്നതിനും അവർക്ക് ധനസഹായം നൽകുന്നതിനും വേണ്ടിയുള്ള ചില പദ്ധതികൾ അന്ന് പറവൂർ എം എൽ എ, ഇന്നും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ പറവൂർ എം എൽ എ തന്നെയാണ്, പറവൂർ എം എൽ എ ആയിരുന്നു വിഡി സതീശൻ നടപ്പിലാക്കി. അതിനുവേണ്ടി ഉള്ളൊരു പദ്ധതിയാണ് പുനർജനി. പക്ഷേ ആ പദ്ധതിയുടെ മറവിൽ വൻതോതിൽ പണ കൈമാറ്റം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പദ്ധതി ചെറു നേരിയ തോതിലൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ആളുകൾക്ക് ധനസഹായമൊക്കെ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ആ സമാഹരിച്ചതിന്റെ പത്തിലൊന്ന് പോലും വിതരണം ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നടപ്പിലാക്കിയ ഈ സമാശ്വാസ പദ്ധതികളുടെ പതിന്മടങ്ങ് തുക അതിന്റെ പേരിൽ വിവിധയിടങ്ങളിലായി പിരിച്ചെടുത്തു. ഇതാണ് പ്രതിപക്ഷ നേതാവിനെതിരായി ഉയർന്ന ആക്ഷേപം. ഈ ആക്ഷേപം അന്നേ ഉയർന്നതാണ്. ആ പല കോണുകളിൽ നിന്ന് രാഷ്ട്രീയ പരാതിയായും ആരോപണമായി ഉയർന്നു വരികയും വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. തുടർന്നാണ് അത് നിയമ നടപടികളിലേക്ക് കടന്നത്. അതായത് പരാതിക്കാരൻ ആദ്യം വിജിലൻസിന് പരാതി നൽകുന്നു. ആ വിജിലൻസ് നൽകിയ പരാതിയിൽ വിജിലൻസ് ചില കണ്ടെത്തലുകൾ നടത്തി അത് മുന്നോട്ട് പോവുകയാണ് അന്വേഷണം. പക്ഷേ ആ വിജിലൻസിന് അന്വേഷിക്കാൻ കഴിയാത്തൊരു വശം അതിലുള്ളത് ഈ വിദേശത്ത് നിന്ന് പണം വരുന്നത് സംബന്ധിച്ച അന്വേഷണം വിജിലൻസിന്റെ അധികാരപരിധിക്ക് പുറത്താണ്. അതുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ആ വിവരം കൈമാറിയത്. അപ്പൊ ചില തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് വിവരം.
തീർച്ചയായും സാലി, പ്രതിപക്ഷ നേതാവിനെതിരായ പരാതി നൽകിയ ആൾ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇ ഡിക്ക് നൽകും എന്നുള്ളതാണ് സാലി റിപ്പോർട്ട് ചെയ്യുന്നത്.